ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 7-ാമത്തെ അധ്യായം, അതിൽ 35-ാമത്തെ ശ്ലോകം 15-ാമത്തെ ഭാഗമായിട്ട് പറയണം. ഭഗവാൻ അർജുനനോട് പറയാണ്, മൈനം പാർത്ഥാർഹസി ത്രാതും ബ്രഹ്മബന്ധുമിമം ജഹി യോസാവനാഗസ സുപ്താനവധീന്നിശി ബാലകാൻ. കുറെ നിയമത്തെ പറയാണ്. ഹേ പാർത്ഥ, പാർത്ഥ കുന്തിയുടെ പുത്രൻ എന്നുള്ള അർത്ഥത്തിൽ പ്രത്യേകം പറയാണ്. അനാഗസഹ അപരാധം ചെയ്യാത്ത, അനാഗസ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്യാത്ത, സുപ്താൻ ഉറങ്ങുന്നവരെ, ഒരു തെറ്റും ചെയ്യാത്തവരെ, ഉറങ്ങുന്നവരെ, ബാലകാൻ കുട്ടികളെ, നിശി രാത്രിയില്, യഹ അസൗ യാതൊരു ആളാണോ അവധീത് വധിച്ചത്, ഏനം ബ്രഹ്മബന്ധും ഇങ്ങനെയുള്ള ബ്രാഹ്മണന്മാർക്ക് അപമാനം, ബ്രാഹ്മണന്മാർക്ക് വിരോധി, ബ്രാഹ്മണന്മാരുടെ ശത്രു ആയിട്ടുള്ള ഈ അധമനായിട്ടുള്ള അശ്വത്ഥാമാവിനെ ത്രാതും രക്ഷിപ്പാനായിക്കൊണ്ട് മാ അർഹസി നീ യോഗ്യനല്ല. നീ എന്തിനാ അവനെ വലിച്ചഴിച്ചെന്ന് കൊണ്ടുവന്ന് അവിടെ തന്നെ വധിച്ചൂടെ? ഇമം ജഹി സംഹരിക്കൂ, ഇപ്പൊ തന്നെ കൊന്നോളൂ. ബ്രാഹ്മണ അധമനാണ്, എന്തൊക്കെ തെറ്റ് ചെയ്തു അല്ലയോ പാർത്ഥ? അനാഗസഹ ഒരു തെറ്റും ചെയ്യാത്തവരെ, അതേപോലെ സുപ്താൻ ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള നിന്റെ പുത്രന്മാരാ, ബാലകാൻ കുട്ടികള്, അവര് ചെറിയ കുട്ടികളാ. അപ്പൊ ബാലന്മാരെ വധിക്കാൻ പാടില്ല, ഉറങ്ങിക്കിടക്കുന്നവരെ വധിക്കാൻ പാടില്ല, നിസ്സഹായരായിട്ടുള്ള ആളുകളെ വധിക്കാൻ പാടില്ല. ഇവരാണെച്ചാൽ ഒരു തെറ്റും ചെയ്യാത്തവരാണ്, അവരെ ഒരിക്കലും വധിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ഈ തെറ്റ് ചെയ്ത, അതും എങ്ങനെ രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് വധിച്ചത്. അങ്ങനെയുള്ള ഇവനെ ആ യഹ അസൗ ആരാണോ ഈ തെറ്റ് ചെയ്തത് വെച്ചാൽ അയാളെ, ഈ വധിച്ചത് ആരാണോ അത് തെറ്റാണ്. അങ്ങനെയുള്ള ആ തെറ്റ് ചെയ്ത അയാളെ ഏനം ബ്രഹ്മബന്ധും, ഭക്തന്മാർക്ക് വിരോധം, ബ്രാഹ്മണന്മാർക്ക് വിരോധം, അങ്ങനെയില്ല, ലോകത്തിന് മുഴുവൻ വിരോധം ചെയ്യുന്ന ഇവനെ ത്രാതും മാ അർഹസി, ഇവനെ രക്ഷിക്കുക എന്നത് നിന്റെ കടമയല്ല, ഇവൻ രക്ഷിക്കപ്പെടാൻ യോഗ്യനല്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ഇമം ജഹി, ഇവനെ വധിക്കൂ. തെറ്റ് ചെയ്യാത്തവരെ ശിക്ഷിക്കാൻ പാടില്ല, ഉറങ്ങിക്കിടക്കുന്നവരെ കൊല്ലാൻ പാടില്ല, ഓടിപ്പോയവരെ പിന്നാലെ ചെന്നിട്ട് കൊല്ലാൻ പാടില്ല, ആയുധം വെച്ചവരെ കൊല്ലാൻ പാടില്ല. നിയമങ്ങൾ ധാരാളമുണ്ട്. ഭക്തന്മാരെ, സ്ത്രീകളെ, ബാലന്മാരെ ഒരിക്കലും ദ്രോഹിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനത്തെവരെയൊക്കെ വധശിക്ഷയാണ് കൊടുക്കേണ്ടത്. സ്ത്രീകളെയൊക്കെ ദ്രോഹിക്കുന്നവർക്കൊക്കെ വധശിക്ഷയാണ് വേണ്ടത്. അങ്ങനെയാണ്. അപ്പോ മൈനം മാ ഏനം പാർത്ഥ അർഹസി ത്രാതും ബ്രഹ്മബന്ധും ഇമം ജഹി യഹ അസൗ അനാഗസഹ സുപ്താൻ അവധീത് അവധീത് നിശി ബാലകാൻ.
അപ്പോ അവധീത് ആയിട്ട് വധിച്ചു. എന്താ വധിച്ചത്? ആരെയാ വധിച്ചത്? ഈ ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള സാധുക്കളായിട്ടുള്ള ബാലന്മാരായിട്ടുള്ള ഒരു തെറ്റും ചെയ്യാത്തതായിട്ടുള്ള നിന്റെ പുത്രന്മാരെ വധിച്ചു. അത് ഈ അഭക്തനായിട്ടുള്ള ഭക്തന്മാരെ ദ്രോഹിക്കുന്നതായിട്ടുള്ള തെറ്റ് മാത്രം ചെയ്യാൻ ശീലിച്ചിട്ടുള്ള ഒരു ബ്രാഹ്മണന്മാർക്ക് ഭക്തന്മാർക്ക് ഒക്കെ ശത്രുഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ഈ അശ്വത്ഥാമാവ, ആ അശ്വത്ഥാമാവിനെ നീ രക്ഷിക്കണ്ട. അവൻ രക്ഷയ്ക്ക് അർഹതയില്ലാത്ത ഒരാളാ. അതുകൊണ്ട് നീ അവനെ വധിച്ചോളൂ. ഇങ്ങനെ പറഞ്ഞു. മൈനം പാർത്ഥാർഹസി ത്രാതും ബ്രഹ്മബന്ധുമിമം ജഹി യോസാവനാഗസ സുപ്താനവധീന്നിശി ബാലകാൻ. പാർത്ഥ, അല്ലയോ കുന്തിപുത്ര, അനാഗസഹ പാപം ചെയ്യാത്തവരും ഒരു തെറ്റും ചെയ്യാത്ത സുപ്താൻ ഉറങ്ങുന്നവരുമായിട്ടുള്ള കുട്ടികളെ ബാലകാൻ നിശി രാത്രിയിൽ യഹ അസൗ ആരാണോ ഈ ആള് അവധീത് വധിച്ചത് അവൻ ഏനം ബ്രഹ്മബന്ധും അങ്ങനെയുള്ള ഈ ബ്രാഹ്മണന്മാരുടെ ബന്ധുവായിട്ടുള്ള ബ്രാഹ്മണന്മാരുടെ ശത്രുവായിട്ടുള്ള, അവിടെ ബ്രഹ്മബന്ധു എന്നുള്ളത് ബ്രാഹ്മണന്മാർക്ക് വിരോധികളായിട്ടുള്ള ബ്രഹ്മഭാവത്തിന് ബ്രാഹ്മണ്യഭാവത്തിന് എതിര് നിൽക്കുന്നതായിട്ടുള്ള ഇവനെ നീ ത്രാതും മാ അർഹസി, അതിനെ രക്ഷിക്കാൻ നിനക്ക് അർഹതയില്ല. അതിനെന്താ ചെയ്യേണ്ടത്? ഇമം ജഹി, ഇവനെ വധിച്ചോളൂ, അതിന് തെറ്റൂല്ല. അപ്പൊ അതുകൊണ്ട് നീ ചെയ്തത് ഇപ്പോ ശരിയല്ല. നീ ചെയ്തത് അവനെ രക്ഷിക്കാന്നുള്ള ഭാവ, അത് രക്ഷിക്കേണ്ട ആവശ്യമില്ല, വധിച്ചോളൂ, അതാ ശരി. മൈനം പാർത്ഥ അർഹസി ത്രാതും ബ്രഹ്മബന്ധുമിമം ജഹി യോസാവനാഗസ സുപ്താനവധി നിശി ബാലകാൻ. മാ ഏനം മാ അരുത് ഇവനെ, പാർത്ഥ അല്ലയോ അർജുന, അർഹസി അത് ഇവന് അർഹതയില്ല, ത്രാതും രക്ഷിക്കാൻ അർഹതയില്ല, ത്രാതും അർഹസി ന. അപ്പൊ അതുകൊണ്ട് മാ എന്നുള്ള അർത്ഥം അവിടെ ന എന്നാണ്. അപ്പോൾ ഇതിനെ രക്ഷിക്കാനുള്ള അർഹതയില്ല അർജുന. ബ്രഹ്മബന്ധും ഇമം ജഹി, ബ്രഹ്മബന്ധുവായിട്ടുള്ള ഇവനെ, ബ്രാഹ്മണദ്രോഹിയായിട്ടുള്ള ഇവനെ വധിച്ചോളൂ നീ. യഹ അസൗ അനാഗസഹ, യാതൊരാളാണോ ഇവൻ അനാഗസന, അതായത് ഒരു തെറ്റും ചെയ്യാത്തത് ഉള്ള ആളെ സുപ്താൻ, അതേപോലെ അവധീത്, ഒരു തെറ്റും ചെയ്യാത്ത ആളെ സുപ്താൻ ഉറങ്ങുന്നവരെ അവധീത് വധിച്ചവനാ, അതും രാത്രി നിശി. പിന്നെയോ ബാലകനായി കുട്ടികൾ ബാലകരാണ്. അപ്പൊ ബാലകന്മാരെ വധിച്ചവനാ, എന്തായാലും അവനെ കൊല്ലണം, രക്ഷിക്കേണ്ട ആവശ്യമില്ല. അപ്പോ ഈ അർജുനൻ ഇപ്പോ വലിച്ചിഴച്ചു കൊണ്ടുവന്ന അശ്വത്ഥാമാവിന് കൊടുത്ത ശിക്ഷ പോരാ, അവനെ വധിക്കുകയാണ് വേണ്ടത്, ജീവനെ രക്ഷിക്കേണ്ട ആവശ്യമില്ല, നീ അതിനെ വധിച്ചോളൂ. അതിന്റെ കാരണം ഇതാണ്, ഒരു തെറ്റും ചെയ്യാത്ത കുട്ടികളെ ആയിട്ടുള്ള രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ വധിച്ചു. മാത്രമല്ല ഇവൻ പ്രകൃത്യാ തന്നെ ഈ ഭക്തന്മാരെ ദ്രോഹിക്കുന്ന ഭാവമുണ്ട്, ബ്രാഹ്മണ്യത്തെ ഒക്കെ ദ്രോഹിക്കുന്ന ഭാവമുണ്ട്. അതുകൊണ്ട് ഇവൻ തെറ്റ് മാത്രമേ ചെയ്യാറുള്ളൂ, ഇവൻ വധാർഹനാണ്, വധിച്ചോളൂ, രക്ഷിക്കണ്ട. മൈനം പാർത്ഥാർഹസി ത്രാതും ബ്രഹ്മബന്ധുമിമം ജഹി യോസാവനാഗസസുപ്താനവധീൻ നിശി ബാലകാൻ. ഇനി 36-ാമത്തെ ശ്ലോകം. മത്തം പ്രമത്തമുന്മത്തം സുപ്തം ബാലം സ്ത്രിയം ജഡം പ്രപന്നം വിരഥം ഭീതം നരിവും ഹന്തി ധർമ്മവിത്. മത്തം കുറച്ചൊരു മതത്തോട് കൂടിയിട്ട് നിൽക്കുന്ന, പ്രമത്തം ഉന്മത്ത ഭാവത്തിൽ നിൽക്കുന്ന, അതായത് ഭ്രാന്ത് എന്നുള്ള നിലയ്ക്ക് നിൽക്കുന്ന, അതേപോലെ ഉന്മത്തം ഒന്നും കൂടിയും പറഞ്ഞു, അവഹിതനല്ലാത്തവനെ ഭ്രാന്തനെ എന്ന് പ്രത്യേകം പറയാണ്. ഇപ്പൊ ഇവിടെ മത്ത് പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള മത്ത് വരാം. ഒന്ന്, എനിക്ക് എന്തൊക്കെയോ ഉണ്ട് അതുകൊണ്ട് ഞാൻ മത്ത്. അതല്ലെങ്കിൽ മദ്യം തൊട്ടുള്ള കാര്യങ്ങൾ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബോധമില്ലാത്തൊരവസ്ഥ, ചിലപ്പോൾ അബോധാവസ്ഥയിൽ കിടക്കുന്നതായിട്ടുള്ള ചില അവസ്ഥയും വരാം. അത് പല കാരണങ്ങളെ കൊണ്ടുണ്ട്. ഏതായാലും അങ്ങനെയുള്ള മത്തന്മാരെ ഒക്കെ ബുദ്ധിക്ക് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാൽ, ഇപ്പോൾ മറ്റേ ഓട്ടിസം, ചോദ്യ ബൈ ബർത്ത് അങ്ങനെയൊക്കെ വരാം. അതേപോലെ മറ്റെന്തെങ്കിലും ചില കേൾക്കാൻ പാടില്ലാത്ത കേൾക്കുക, അങ്ങനെ എക്സൈറ്റഡ് ആയിട്ടുള്ള അവസ്ഥ, മാത്രമല്ല അതിന്റെ അപ്പുറത്തേക്കാണ് കടന്നിട്ട് ഒരു ബോധമില്ലാത്തൊരവസ്ഥ, അങ്ങനെയുള്ള ഒരാളെ ഇപ്പോൾ ആയുധം കൊണ്ട് ചെറിയൊരു പ്രയോഗം, അപ്പോൾ മോഹാത്സ്യപ്പെട്ടു വീഴും, ആ ആളെ വധിക്കാൻ പാടില്ല. ഉണർന്ന സമയത്ത് മാത്രമേ ശത്രുവിനെ വധിക്കാൻ പാടുള്ളൂ, നേരിട്ട് യുദ്ധം ചെയ്യുമ്പോൾ. അതിനൊക്കെ നിയമമുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള ഇതല്ലെങ്കിൽ വധിക്കാൻ പാടില്ല. പിന്നെ മനസ്സ് ഇപ്പം ഒരു യുദ്ധം ചെയ്യുന്ന രംഗത്ത് വേറൊരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ദിക്കിക്ക് പോയിച്ചാൽ പിന്നെ നിന്ന് യുദ്ധം ചെയ്തിട്ട് ആളെ വധിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നല്ലോണം മനസ്സിരിക്കണം. യുദ്ധം നേരിട്ട് ചെയ്യുമ്പോൾ മാത്രമേ വധിക്കാൻ പാടുള്ളൂ. പിന്നെയോ ചില ചില രോഗം ഉണ്ട്, ആ രോഗങ്ങളെ കൊണ്ട് ചിലപ്പോൾ അറിയാതെ കണ്ട് ഉറങ്ങിപ്പോവും. ചില ചില ആലസ്യങ്ങൾ അങ്ങനെയാണ്. ഇൻ ബിറ്റ്വീൻ ഒരു പണിയെടുക്കുന്നതിന്റെ ഇടയ്ക്ക് ചിലപ്പോൾ അതിയായുള്ള ക്ഷീണം കൊണ്ടോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ കുറച്ച് നേരം കിടന്നുറങ്ങി എന്നൊക്കെ വരാം. അങ്ങനെ ഒരു അങ്ങോട്ട് വീഴുകയാണ്, എന്നുവെച്ചാൽ ഉറക്കത്തിന്റെ മാക്സിമത്തിൽ അങ്ങോട്ട് വീഴുകയാണ്. അത് ചില രോഗത്തിന്റെ ഭാഗമായിട്ടുണ്ട്, അതിയായിട്ടുള്ള ക്ഷീണിച്ച ഭാഗം അങ്ങനെ ഭാവം അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവരെ ഒരിക്കലും ഉപദ്രവിക്കാൻ പാടില്ല, വധിക്കാൻ പാടില്ല. അതേപോലെ ഈ രോഗിയായത് ഉറങ്ങുന്നവര്, കുട്ടി, പിന്നെ ഈ കാര്യത്തിൽ ഒരു ഉത്സാഹമില്ലാത്ത ഒരവസ്ഥ. അതേപോലെ സ്ത്രീ ശരണം പ്രാപിച്ച ആള് വെച്ചാൽ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കാല് പിടിച്ചു വെച്ചാൽ ആ ആളെ കൊല്ലാൻ പാടില്ല. അതുപോലെ തേര് നഷ്ടപ്പെടും, അല്ലെങ്കിൽ തേര് കേട് വന്നു, ചക്രം പോയി, അല്ലെങ്കിൽ ഭൂമിയിലെ ചക്രം താണു, ഇങ്ങനെ തേര് ഉപയോഗിക്കാൻ പറ്റാണ്ട് ഇരിക്കുക, അങ്ങനെയുള്ള ആളെ വാഹനമില്ലാതെ നിൽക്കുന്നയാളെ വാഹനത്തിലിരുന്നു കൊണ്ട് ശിക്ഷിക്കാൻ പാടില്ല. നേരിട്ട് യുദ്ധത്തിന് വന്നു വെച്ചാൽ ആവാം. കുതിരയില്ലാത്ത ആളെ പാടില്ല, മറ്റേ വാഹനമില്ലാത്ത രഥമില്ലാത്ത ആളെ പാടില്ല, ആനയില്ലാത്ത ആളെ പാടില്ല. ഒക്കെ ചതുരംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. അപ്പോൾ ആയുധമില്ലാത്ത ആളെ പാടില്ല, ആയുധം വെച്ച ആളെ പാടില്ല, അങ്ങനെയുണ്ട്. ഭയപ്പെട്ടാൽ ഓടുക, അങ്ങനെയുണ്ട്. അങ്ങനെയുള്ള ആളെ പാടില്ല. അപ്പോൾ ശത്രുവായിട്ട് നേരിട്ട് വരുന്നവരെ മാത്രമേ കൊല്ലാൻ പാടുള്ളൂ. അങ്ങനെ അല്ലാത്ത ഒരാളെയാണ് ഇപ്പൊ ഈ അശ്വത്ഥാമാവ് കൊന്നതേ. അതുകൊണ്ട് അശ്വത്ഥാമാവ് ധർമ്മിഷ്ഠനല്ല. അതുകൊണ്ട് അവനെ കൊല്ലുക തന്നെ വേണം, അവനെ വധിക്കണം. അതാണ് മത്തം പ്രമത്തം ഉന്മത്തം സുപ്തം ബാലം സ്ത്രീയം ജഡം പ്രപന്നം വിരഥം ഭീതം ന രിപും ഹന്തി ധർമ്മവിത്. മത്തം, അപ്പോൾ മതം പലതരത്തിൽ വരാം. അതിൽ ഏത് വന്നാലും ശരി ഒരേപോലെയാണ്. ഇവിടെ അഹങ്കാരം എന്നുള്ള നിലയ്ക്കല്ല വരിക, ബോധം മറയുക എന്നൊരവസ്ഥയാണ്. അഹങ്കാരം കൊണ്ടും ബോധം മറയും, പക്ഷേ എങ്കിലും ഇവിടെ അഹങ്കാരം കൊണ്ടുള്ള ബോധം മറിച്ചിലല്ല, മറിച്ച് മറ്റൊരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള മതഭാവമാണ്. അതിയായിട്ടുള്ള വേദന വന്നാലും നമുക്ക് ഒരു മതിച്ച ഭാവം ഉണ്ടാവുക. അതിയായിട്ടുള്ള സന്തോഷം വന്നിട്ടുള്ള അങ്ങനെയുള്ള സമയം ചിലപ്പോൾ മതം സംഭവിക്കാം. അഹം എന്നുള്ള ഒരു അഹങ്കാരം അത് ചിലപ്പോൾ ഉണ്ടാവാം. അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള മതമുണ്ട്. ഇവിടെ മദ്യം കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മതമാണ് സംഭവിക്കുക. കിട്ടാൻ അർഹതയില്ലാത്ത എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴും ഇതേപോലൊരു മതം സംഭവിക്കാം. ഏതൊക്കെ തരത്തിലാണ് ശരി. അങ്ങനെയുള്ള ഈ സ്വബോധത്തെ നഷ്ടപ്പെടുത്തുന്ന ഭാവമുള്ള മതത്തിന് മോഹാലസ്യം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ മതമാണ്. അങ്ങനെയുള്ള ആ മത്തം, അങ്ങനെ മതിച്ചവനെ പ്രമത്തം, അതേപോലെ കുറച്ചും കൂടിയും അധികം പ്രഹർഷേണയുള്ള മത്തമാണ് പ്രമത്തം. ഇതിന് തന്നെ മറ്റൊരു വർഷം അത്രയേ ഉള്ളൂ. അതേപോലെ ഉന്മത്തം, ഭ്രാന്താവസ്ഥയിൽ എത്തിയെന്ന് കൂട്ടുക, അതും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഉന്മാദനം വന്നിട്ട് അങ്ങനെയാവാം. ഇപ്പോൾ ഈ ഉത്സാഹം, ഉത്സവം, അങ്ങനെയുള്ള ഒരു പാട്ടും കൂത്തും കേൾക്കുകയാണ്, ഒരു എന്താ പറയുക ഗാനമേള കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ അവിലിടിപ്പാട്ട് ഒക്കെയാണ് വെച്ചാൽ ഒപ്പം നിന്ന് ആടുക കാര്യങ്ങളൊക്കെ ചെയ്യും. ആ സമയത്ത് യുദ്ധത്തിനൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ല. ഈ ഇതിൽ ലയിച്ചുകൊണ്ടിരിക്കും. ഭക്തിയായിട്ട് മറ്റേ ഭക്തി പാട്ടുകൾ കീർത്തനങ്ങൾ കേൾക്കുമ്പോൾ ലയിച്ചിരിക്കുന്നു, കഥ കേൾക്കുമ്പോൾ ലയിച്ചിരിക്കുന്നുണ്ടാവും. അങ്ങനെയൊന്നുള്ള ഒരാളെ നേരിട്ട് എന്ന് വധിക്കാൻ പാടില്ല. അതൊക്കെ മഹാപാപമാണ്, ബ്രഹ്മഹത്യ പാപ. അപ്പൊ അങ്ങനെയുള്ള ഭാവത്തിലൊക്കെ പ്രമത്തം ആണ്. അതേപോലെ ഭ്രാന്ത്, ശരിക്കും മനസ്സ് ഭ്രാന്തായിക്കുക അങ്ങനെയല്ലേ, അങ്ങനെ കുറെ ആൾക്കാരുണ്ട് ഭ്രാന്തന്മാരെ, അവരെ വധിക്കാൻ പാടില്ല. ഉറങ്ങിക്കിടക്കുന്നവരെ, സുപ്തം, ഉറങ്ങിക്കിടക്കുന്നവരെ വധിക്കാൻ പാടില്ല. ബാലം, കുട്ടികളെ വധിക്കാൻ പാടില്ല. സ്ത്രീയം, സ്ത്രീകളെ വധിക്കാൻ പാടില്ല. ജഡം, അപ്പോൾ ഒരു സന്യാസി ഇരുന്ന് ധ്യാനം ചെയ്യാണ്. അവിടെ ധ്യാനം ഭഗവാനെ ധ്യാനം ചെയ്യണത്, അല്ലെങ്കിൽ മറ്റെന്തോ തീക്ഷ്ണമായിട്ടുള്ള ഭാവത്തിൽ ഇത് ചെയ്തു തീർക്കണം എന്നുള്ള ആ രീതിയിൽ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരകൃത് 24 ഗുരുക്കന്മാരിൽ ശരകൃത് പറയുന്നുണ്ട്. ഘോഷയാത്ര, ഈ രാജാവിൻ്റെ ഘോഷയാത്ര അറിഞ്ഞില്ല. അപ്പൊ അങ്ങനെ ചില ഭാവങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനത്തെവരൊന്നും വധിക്കാൻ പാടില്ല, അതൊക്കെ ജഡാവസ്ഥയാണ്. അതേപോലെ ബോധം പോയി വീണ് കിടക്കുകയെന്ന് കൂട്ടുക, മോഹാത്സ്യപ്പെട്ട് വീണ് കിടക്കുകയാണോ ഉറങ്ങി കിടക്കുകയാണെന്ന് വെച്ചാൽ ജഡാവസ്ഥയാണ്. അപ്പൊ ആ സമയത്ത് വധിക്കാൻ പാടില്ല. പ്രപന്നം, അതേപോലെ അഭയം പ്രാപിച്ചു, എന്നെ വധിക്കരുതേ എന്ന് പറഞ്ഞ് കാല് പിടിച്ചു വയ്ക്കുക, കാല് പിടിച്ചാളെ വധിക്കാൻ പാടില്ല. വിരഥം, പേടി, വിരഥം തേരില്ലാത്തൊരവസ്ഥ, തേര് കേടുവെന്ന് വെച്ചാൽ എന്താ ചെയ്യുക? അപ്പോൾ തേരിൽ യുദ്ധം ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ആ സമയത്ത് പാടില്ല. പിന്നെ ഭീതം, പേടിച്ചാൽ പാടില്ല. തേര് പോയി പേടിച്ചു, അങ്ങനെയുള്ള ഒരാളെയും കൊല്ലാൻ പാടില്ല. നരിപും ഹന്തി ധർമ്മവിത്, അങ്ങനെയുള്ള അവരെ ഒന്നും വധിക്കാൻ പാടില്ല. പിന്നെ മാത്രമല്ല എന്നാ ഹന്തി കൊല്ലാൻ പാടില്ല. ശത്രുവിനെ ധർമ്മവിത്, ധാർമ്മിക പ്രകാരം മാത്രമേ വധിക്കാൻ പാടൂ. ഇതൊന്നും ധർമ്മമല്ല, അതുകൊണ്ട് ഇങ്ങനെയൊന്നും ഉള്ള ആളുകളെ വധിക്കാൻ പാടില്ല. മത്തം പ്രമത്തം ഉന്മത്തം സുപ്തം ബാലം സ്ത്രിയം ജഡം പ്രപന്നം വിരഥം ഭീതം നരിപും ഹന്തി ധർമ്മവിത്. ഇനിയോ സ്വപ്രാണാന്യ പരപ്രാണൈ പ്രപുഷ്ണാത്യഘൃണ ഖല തദ്വധസ്തസ്യ ഹി ശ്രേയോ യദ്ദോഷാദ്യാത്യഥ പുമാൻ. 37-ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, അഘൃണഹ, ഘൃണത, അത് ഈ കൃപയുള്ള ഭാവം, അഘൃണത കൃപയില്ലാത്ത ഭാവം. കൃപണത ഒരു വലിയ പ്രശ്നമാണ്, സ്മരണയില്ലാത്ത. അപ്പോൾ കൃപയില്ലാത്ത അഘൃണത, അതങ്ങനെയുള്ള ഭാവം. ഖലഹ ദുഷ്ട, വഞ്ചകൻ എന്നൊക്കെ അർത്ഥം. പിന്നെ യഹ അങ്ങനെയുള്ള ആരാണോ പരപ്രാണൈഹി അന്യരുടെ ജീവനെ കൊണ്ട് സ്വപ്രാണാൻ തൻ്റെ പ്രാണങ്ങളെ പ്രപുഷ്ണാദി പ്രോഷിപ്പിക്കുന്നു. തദ് വധഃ അവൻ്റെ വധം തസ്യഹി അവനു തന്നെ ശ്രേയസാകുന്നു. യദ് ദോഷാത് യാതൊരു ദോഷം ഹേതുവായിട്ടാണോ പുമാൻ ഈ പുരുഷൻ അധ യാതി കീഴോട്ട് പോകുന്നു. അന്വയം. അപ്പോ ഏതൊരു ദുഷ്ടനാണോ ഒരു കാരുണ്യവും ഇല്ലാതെ കണ്ട് മറ്റുള്ളവരെ, ശത്രുവാണോ വെച്ചാൽ അല്ലാത്തവരെ തന്നെ ഇതുപോലെ വധിച്ചിട്ട് തന്നെ രക്ഷിക്കുന്നത്, അവനെ രാജാവ് ഹിംസിക്കുന്നത് അവന് തന്നെ ശ്രേയസ്സാകുന്നു. ഇപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ വധിച്ചു എന്ന് കൂട്ടുക, ആ ആള് വധം ചെയ്തു എന്നൊരൊറ്റ കാരണം കൊണ്ട് ശിക്ഷാർഹനാണ്, അവനെ വധിക്കണം. അത് വധിക്കേണ്ടത് രാജാവാ.
അപ്പോൾ ഇവിടെ അശ്വത്ഥാമാവ് ഉറങ്ങിക്കിടക്കുന്ന ഈ പാഞ്ചാലിയുടെ മക്കളെ വധിച്ചപ്പോൾ ശിക്ഷാർഹനായി, വധശിക്ഷയ്ക്ക് അർഹതയുണ്ട്. രാജാവാണ് അർജുനൻ. രാജാവായിട്ടുള്ള അർജുനൻ ഈ തെറ്റ് ചെയ്യാത്ത കുട്ടികളെ വധിച്ച അശ്വത്ഥാമാവിനെ വധിക്കണം. അപ്പൊ ദുഷ്ടൻ ഒരു കാരുണ്യമില്ലാതെ കണ്ട് ആരെയോ കൊന്നു. ആ കൊന്ന ആളെ ശിക്ഷിക്കുക എന്ന് രാജാവിന് ചെയ്യേണ്ട പ്രവൃത്തിയാണ്, ആ രാജശാസനമാണ്. ആ രാജശാസനം അത് ചെയ്തു കഴിഞ്ഞാൽ ഈ രാജാവിന്, അർജുനന് ശ്രേയസ്സാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഈ രാജശിക്ഷയല്ലാതെ ഒരു ശിക്ഷ നടപ്പാക്കുമ്പോൾ അതിന് അർഹതയില്ല. അതുകൊണ്ട് ഈ ഇങ്ങനെ ഒരു ശിക്ഷ കൊടുത്തു വെച്ചാൽ അവന്റെ മരണാനന്തരം ആ ജീവൻ ഈ അശ്വത്ഥാമാവിന് ഇനി അടുത്ത ശിക്ഷ കിട്ടുക, രാജാവിൽ നിന്നും വധശിക്ഷ ഇവിടെയും കിട്ടും, മരിച്ചു പോയതിന്റെ ശേഷം നരകത്തിൽ പോയിട്ട് അവിടെയും ശിക്ഷ വേണം. അപ്പൊ ഇവിടെയും ശിക്ഷ കിട്ടും, അവിടെയും കിട്ടും. ഉഭയശിക്ഷാർഹന്മാരാണ് ഈ ഇപ്പൊ ഈ മത്തം, പ്രമത്തം, ഉന്മത്തം അങ്ങനെയുള്ള കുട്ടികളെ, സ്ത്രീകളെയൊക്കെ വധിക്കുക ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ രാജാവിന്റെ ശിക്ഷ വധം. അതേപോലെ തന്നെ നരകത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഈ തെറ്റിന് വലിയ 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 ശിക്ഷകളാണ്. എത്ര കാലം ആ നരകം അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഈ രാജശിക്ഷ നീയും അത് ചെയ്തില്ലേക്കാ, ഈ അശ്വത്ഥാമാവിനെ നീ വധിച്ചില്ലേക്കാ, നിനക്ക് ശിക്ഷയുണ്ട്. അപ്പൊ അതുകൊണ്ട് നീയും രാജശാസനത്തെ പാലിക്കുക തന്നെ വേണം. അത് പാലിച്ചിട്ടില്ലെങ്കിലോ നിനക്ക് വീണ്ടും ഒരു പരിഹാരം വേണ്ടി വരും, അതല്ലെങ്കിൽ നീയും നരകത്തിൽ പോകും. അപ്പൊ നിനക്കും അവിടെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. നേരെ മറിച്ച് ഇപ്പോൾ ഈ അശ്വത്ഥാമാവിനെ വധിച്ചു എന്ന് കൂട്ടുക, തെറ്റ് ചെയ്തയാളെ ശിക്ഷിച്ചു എന്ന് കൂട്ടുക, അത് രാജശാസനമായതുകൊണ്ട് നിനക്ക് ശിക്ഷ കിട്ടൂല, നിനക്ക് സ്വർഗമാണ് കിട്ടുക. സ്വപ്രാണാൻ അന്യ പരപ്രാണൈഹി, സ്വപ്രാണ അന്യ പരപ്രാണൈഹി, സ്വപ്രാണാൻ യഹ എന്നാവും നന്നാവുക. വിഗ്രഹം അങ്ങനെയാണ്. ശബ്ദ പദച്ഛേദം. സ്വപ്രാണാൻ യഹ പരപ്രാണൈഹി പ്രപുഷ്ണാതി അഘൃണഃ ഖലഃ തത് വധഃ തസ്യ ഹി ശ്രേയഃ യത് ദോഷാത് യത് ദോഷാത് യഹ അധഃ യാതി യാതി യത് ദോഷാത് യാതി അധഃ, യത് ദോഷാത് യാതി അധഃ, യദ് ദോഷാദ്യാത്യഥ, യത് ദോഷാത് യാതി അധഃ, ദോഷാദ്യാത്യഥ യത് ദോഷാത് യാതി അധഃ, യാതൊരു ദോഷം കൊണ്ടാണോ യാതി പോകുന്നത്, എവിടേക്ക്? അധ താഴത്തേക്ക് പോകുന്നത്. യത് ദോഷാത് യാതി അധഃ, യാതൊരു ദോഷം കൊണ്ടാണോ സഞ്ചരിക്കുന്നത് താഴേക്ക് എന്ന് അതിന്റെ അർത്ഥം. ഇവിടെ അഘൃണനായിട്ടുള്ള, അപ്പോൾ ഈ കൃപയില്ലാത്ത ഭാവത്തില് ഖലനായിട്ടുള്ള ഒരാള് ആരാണോ ഒരാള്, യഹ പരപ്രാണൈഹി അന്യരുടെ ഈ പ്രാണനെ സ്വപ്രാണാൻ തന്റെ പ്രാണങ്ങളെ കൊണ്ട് പ്രപുഷ്ണാതി പോഷിപ്പിക്കപ്പെടുന്നു അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുന്നു. തത് വധഃ അവന്റെ വധം തസ്യഹി അവന് തന്നെ ശ്രേയസ് ആകുന്നു. യത് ദോഷാത് യാതൊരു ദോഷം കൊണ്ടാണോ ഈ പുമാൻ അധഹ യാതി കീഴ്പോട്ട് പോകുന്നത്. ഇവിടെ അന്വയം ഇങ്ങനെയാണ് പറഞ്ഞത്, കുറച്ച് കൂട്ടിച്ചേർത്താലേ അത് നേരെയാവുള്ളൂ. ശ്ലോകത്തിന്റെ അക്ഷരങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സ്വപ്രാണാൻ യഹ സ്വന്തം പ്രാണൻ ആരാണോ അതേപോലെ പരപ്രാണൈഹി അന്യരുടെ പ്രാണങ്ങളെ പ്രപുഷ്ണാതി സ്വന്തം പ്രാണനെ കൊണ്ട് മറ്റുള്ളവരെ പോഷിപ്പിക്കുക ആരാണോ ചെയ്യുന്നത് അവര് ഗുരുസ്ഥാനത്താണ് ശരിക്ക്. ഇപ്പൊ രാജാവാണെച്ചാൽ രാജശാസനം നടത്തുന്നയാളാണെങ്കിൽ അയാൾക്ക് സ്വർഗമാണ് കിട്ടുക. ബ്രാഹ്മണനാണെച്ചാൽ അയാൾക്ക് സ്വർഗമാണ് കിട്ടുക. ഇങ്ങനെ സ്വപ്രാണാൻ യഹ പരപ്രാണൈഹി പ്രപുഷ്ണാതി നന്നായിട്ട് രക്ഷിക്കുക അങ്ങനെയുള്ള രീതിയിൽ ആണെങ്കിൽ സ്വർഗമാണ്. അതല്ലാതെ കണ്ട് പ്രപുഷ്ണാതി അഘൃണഹ കലഹ ആണെങ്കിലോ കൃപയില്ലാത്തതായിട്ടുള്ള ദുഷ്ടനാണെങ്കിലോ തത് വധഹ അയാളുടെ വധം ഈ പരപ്രാണനെ രക്ഷിക്കുന്നതായിട്ടുള്ള രാജാക്കന്മാരെ ബ്രാഹ്മണരെ തുടങ്ങിയിട്ടുള്ള അവർക്ക് തദ്വധഹ ഈ തെറ്റുകാരനെ ശിക്ഷിക്കുകയാണെങ്കിൽ വധിക്കുകയാണെങ്കിൽ തസ്യഹി ശ്രേയഃ ആ ശിക്ഷിക്കുന്ന ആൾക്ക് ശ്രേയസ്സിനായിട്ടാണ് വരിക. ഇനി മാത്രമല്ല ഈ അശ്വത്ഥാമാവിനും ഇപ്പൊ അശ്വത്ഥാമനെ വധിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇനി വേറെ ശിക്ഷകളൊന്നും വേണ്ട. ഈ വധം കൊണ്ട് അതാണ് തീരും. ഇവിടുത്തെ ഇഹലോകത്തെ ശിക്ഷ തീർന്നു. പിന്നെ നരകത്തിൽ പോയിട്ടേ ശിക്ഷ വേണ്ടു. നീയിപ്പോ ഇയാളെ രക്ഷിച്ചു എന്ന് കൂട്ടുക, ഇനി ഈ ലോകത്ത് തന്നെ അനവധി ശിക്ഷ അയാൾക്ക് ബാക്കി കിടക്കും. നരകത്തിൽ പോയ ശിക്ഷ വേറെയുണ്ട്. എന്താ കാരണം? യത് ദോഷാത് യാതി അധഹ, ഏതൊരു ദോഷം കൊണ്ടാണോ ഈ താഴേക്ക് പതിക്കുന്നത് ജീവൻ, പുമാൻ ജീവൻ, ആ ദോഷത്തെ നിർവീര്യമാക്കാൻ വേണ്ടിയിട്ട് ഇഹലോകത്തിൽ നീ വധശിക്ഷ കൊടുത്തു എങ്കിൽ അത് ഈ ലോകത്തിലെ വധം, ഈ ലോകത്തിലെ ശിക്ഷ അയാൾക്ക് തീർന്നു. പിന്നെ നരകത്ത് പോയിട്ട് ശിക്ഷ വേണ്ടു. നേരെ മറിച്ച് ഇപ്പൊ ശിക്ഷിച്ചിട്ടില്ലാക്ക, അത് നിനക്കും ദോഷമാണ്, നിനക്ക് ദോഷം വരും, നിനക്ക് മറ്റുള്ളവരാൽ അപമാനം തൊട്ടുള്ള പലതും വരും. അതേപോലെ ഇയാൾക്ക് അനവധി ആൾക്കാരുടെ ശിക്ഷ വേണ്ടി വരും. അവരൊക്കെ ശിക്ഷിക്കും ഈ ലോകത്തിൽ. നിങ്ങൾക്ക് രണ്ടു പേർക്കും മരിച്ചു പോയാൽ വീണ്ടും നരകത്തിലും ശിക്ഷ വരും.
നേരെ മറിച്ച് ഇപ്പോൾ നീ ഇയാളെ അശ്വത്ഥാമാവിനെ വധിക്കുകയാണെന്ന് വെച്ചാൽ അർജുന നിനക്ക് ശ്രേയസ്സാണ് ഉണ്ടാവുക. അശ്വത്ഥാമാവിന് ഇവിടെ ഇനിയൊരു ശിക്ഷ കിട്ടൂല. അപ്പൊ രണ്ടു കൊണ്ടും എല്ലാ അർത്ഥത്തിലും നീ ശിക്ഷിക്കുകയാണ് വേണ്ടത്, വധിക്കുകയാണ് വേണ്ടത് എന്ന് ഭഗവാൻ ന്യായം പറഞ്ഞു. സ്വപ്രാണാൻ യഃ പരപ്രാണൈഃ പ്രപുഷ്ണാദി അഘൃണഃ ഖല തദ്വധഃ തസ്യ ഹി ശ്രേയഃ യദ്ദോഷാദ് യാതി അധ പുമാൻ. അപ്പോൾ അവനവന്റെ പ്രാണനെ എപ്രകാരത്തിലാണോ രക്ഷിക്കുന്നത് അതേപോലെ അന്യരുടെ പ്രാണനെയും രക്ഷിക്കണം എന്ന് നിയമം. ഞാൻ എങ്ങനെയാണോ ഇവിടെ ജീവിക്കുന്നത് അതേപോലെ നിനക്കും ജീവിക്കാനുള്ള അർഹതയുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്താണോ ഉള്ളത് ഞാൻ ഇതാ തരുന്നു. നിന്റെ ജീവനെ ഞാൻ രക്ഷിച്ചോളാം, എന്റെ ജീവനെ എങ്ങനെ ഞാൻ രക്ഷിക്കുന്നു അതേപോലെ. ഇത് ഒരു നിയമം. ഈ നിയമത്തെ ആരാണോ പാലിക്കുന്നത്, മറ്റുള്ളവരെ കൂടി ഉയർത്തുന്നത്, പോഷണം ചെയ്യുന്നത്, അവർക്ക് എന്നും സ്വർഗമാണ്. ഇവിടെയും സ്വർഗമാണ്, അവിടെയും സ്വർഗമാണ്. അത് അങ്ങനെ അല്ലാതെ ചെയ്യുന്ന ഒരു മഹാപാപിയാണെങ്കിലും അതേപോലെ കൃപയില്ലാതെ കണ്ടും വഞ്ചനാഭാവത്തിലും ചെയ്യുന്ന ഒരാളെ വധിക്കുകയാണെങ്കിൽ ആ വധം ഈ ആദ്യത്തെ നല്ലവന് ശിക്ഷ കൊടുക്കാൻ അർഹതയുള്ള, അതായത് ശിക്ഷ വിധിക്കാൻ അർഹതയുള്ള രാജാവ്, ബ്രാഹ്മണൻ തൊട്ടുള്ളവർക്ക് ശ്രേയസ്സായിട്ട് മാറും ശിക്ഷ നടപ്പാക്കി കഴിഞ്ഞാൽ. അതല്ലെങ്കിലോ രണ്ടു പേർക്കും ശിക്ഷ കിട്ടേണ്ടയാൾക്കും ശിക്ഷ വിധിക്കേണ്ടയാൾക്കും നരകമാണ് ഇവിടെ ഫലം. നരകത്തിൽ ചെന്നാൽ അവിടുത്തെയും ശിക്ഷ, രണ്ട് ദിക്കിലും ശിക്ഷ കിട്ടും. നേരെ മറിച്ച് ഇപ്പോൾ ഈ ശിക്ഷാവിധി നടപ്പാക്കുകയാണെങ്കിൽ ഈ ജന്മത്തിലെ ഇവിടുത്തെ ശിക്ഷ അതോടെ തീർന്നു. പിന്നെ നരകത്ത് പോയിട്ട് ശിക്ഷയെ വേണ്ടു ഈ തെറ്റ് ചെയ്തയാൾക്ക്. അതേപോലെ നിന്നെ എല്ലാവരും ശ്ലാഘിക്കും. ഒരു ചീത്ത പാമ്പിനെ, ചീത്ത തേളിനെ ആരെങ്കിലും വധിച്ചു കഴിഞ്ഞാൽ എപ്രകാരത്തിലാണോ ജനങ്ങൾ സന്തോഷിക്കുന്നത്, അത് ഈ കൊന്നയാൾക്കുള്ള കൊന്ന പാപത്തെ ഇല്ലാണ്ടാക്കണം. അത് ശ്രേയസ്സിന് കാരണമായി തീരുന്നു. കാരണം ഒരു ദ്രോഹത്തെ ഇനി സംഭവിക്കാതിരിക്കാനുള്ള പ്രിക്കോഷൻ ആണ്. അതുകൊണ്ട് അത് യശസ്സിന് കാരണമായി തീരാ ചെയ്യുക. അപ്പൊ അത് ഇഹ സുഖത്തെ തരാ ചെയ്യുക, അത് ഇവിടെ സ്വർഗ. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യുക തന്നെ വേണം. അങ്ങനെ ചെയ്യാത്ത ഒരാളാണെങ്കിലോ ആ ദോഷം കൊണ്ട് തന്നെ അയാള് അധപ്പതിക്കുകയും ചെയ്യും. അപ്പൊ വലിയൊരു നിയമമാണ് ഈ 37-ാമത്തെ ശ്ലോകം കൊണ്ട് ഭഗവാൻ പറഞ്ഞത്. സ്വപ്രാണാൻ യഹ പരപ്രാണൈഹി പ്രപുഷ്ണാതി, ഇത് ഒരു നിയമം. ഇനി അഘൃണഹ ഖലഹ, അങ്ങനെയാണ് ഈ തെറ്റുകാരനാണ് എങ്കിൽ അയാളെ തദ്വധഃ തസ്യ ഹി ശ്രേയഃ, അങ്ങനെയുള്ള തെറ്റുകാരെ ശിക്ഷിക്കല്, അത് വധിക്കല് ഈ ആദ്യത്തെ ആൾക്ക്, ശിക്ഷയെ വിധിക്കാൻ കഴിവുള്ളതായിട്ടുള്ള ആൾക്ക് ശ്രേയസ്സിന് കാരണമായി തീരുന്നു. അതല്ലെങ്കിൽ, അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അതേ ദോഷം കൊണ്ട് തന്നെ ഇവർ അധപ്പതിക്കുകയും ചെയ്യുന്നു, ഈ ജീവൻ അധപ്പതിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെയും ശിക്ഷ, അവിടെയും ശിക്ഷ, ഇങ്ങനെ ഒരു ഭാവത്തിലാണ് നിയമം ഭഗവാൻ അർജുനനോട് പറഞ്ഞത്. അപ്പോൾ അവിടെ അശ്വത്ഥാമാവിനെ വധിക്കണം നിർബന്ധമായിട്ട് പറയുകയാണ്. നിയമം മൂലം അത് പ്രഖ്യാപിച്ചു എന്ന് സാരം. അതാണ് സ്വപ്രാണാന്യ പരപ്രാണൈ പ്രപുഷ്ണാത്യഘൃണഖല തദ്വധസ്തസ്യ ഹി ശ്രേയോ യദ്ദോഷാദ്യാത്യധസ്പുമാൻ. 37-ാമത്തെ ശ്ലോകം. ഇപ്പോൾ 35, 36, 37, 3 ശ്ലോകങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് അടുത്തത് പറയാം, നാളെ പറയാം. നാരായണ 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 നാരായണ. ഏഴാമത്തെ സ്കന്ധം, ഇത് ഒന്നാമത്തെ സ്കന്ധം ഏഴാമത്തെ അധ്യായം 14, 15-ാമത്തെ ഭാഗം. നാരായണ. ഇനി 16-ാമത്തെ ഭാഗം നാളെ പറയാം. നാരായണ നാരായണ.